പ്രമുഖ സിനിമാ സീരിയൽ താരമായ ദിലീപ് ശങ്കർ അന്തരിച്ചു എന്നുള്ള വിവരമാണ് ഇപ്പോൾ സീരിയൽ ലോകത്തെ മുഴുവൻ നടുക്കിയിരിക്കുന്നത്. നാല് ദിവസമായി തിരുവനന്തപുരത്തെ ഹോട്ടൽ മുറിയിൽ താമസിച്ചു വരികയാണ് ദിലീപ് ശങ്കർ. എന്നാൽ രണ്ട് ദിവസത്തിന്റെ പഴക്കമുണ്ട് മൃതദേഹത്തിന് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് രണ്ട് ദിവസത്തിന് മുൻപ് തന്നെ അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഇത് താങ്ങാവുന്നതിലും അപ്പുറമാണ്. എന്തായിരിക്കും മരണകാരണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ സഹപ്രവർത്തകൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പൊതുവെ അദ്ദേഹം ഫോൺ വിളിച്ചാൽ എടുക്കില്ല. നാലഞ്ച് ദിവസം തുടർച്ചയായി വിളിച്ചാൽ പോലും വല്ലപ്പോഴും മാത്രമേ എടുത്ത് സംസാരിക്കുകയുള്ളൂ. അതുകൊണ്ട് പലപ്പോഴും നേരിട്ട് കണ്ടാണ് അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളും തീരുമാനിക്കുന്നത്. നാല് ദിവസത്തിന്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ രണ്ട് ദിവസമായി ഷൂട്ടിംഗ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം റൂമിൽ തന്നെയാണ്. ഇന്ന് ഷൂട്ടിംഗ് പുനരാരംഭിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിനെ ഫോണിൽ ഒരുപാട് വട്ടം വിളിച്ചപ്പോൾ എന്നത്തെയും പോലെ എടുക്കാതിരിക്കുന്നതായിരിക്കാം, ശരി നേരിട്ട് കണ്ടുകളയാം എന്ന് പറഞ്ഞ് നേരിട്ട് കാണാൻ വന്നതായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് അദ്ദേഹം മരിച്ചു എന്നുള്ള വാർത്ത അറിഞ്ഞത്. പൊതുവെ അദ്ദേഹത്തിന് യാതൊരു കുടുംബ പ്രശ്നമോ മറ്റു സാമ്പത്തിക പ്രശ്നമൊന്നും തൽക്കാലമില്ല, എന്റെ അറിവിലില്ല എന്നാണ് സഹപ്രവർത്തകൻ പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ട്രീറ്റ്മെന്റിലാണ് അദ്ദേഹം. ചില സമയങ്ങളിലൊക്കെ ട്രീറ്റ്മെന്റ് മുടക്കാറുണ്ട്. ഈ ഒരു സംഭവമൊക്കെ നമ്മൾ അറിയുമ്പോൾ നിർബന്ധിച്ച് ട്രീറ്റ്മെന്റ് ചെയ്യണമെന്നൊക്കെ അദ്ദേഹത്തോട് പറയുമായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന് ഈ ഒരു ആരോഗ്യ പ്രശ്നം കാരണമാവാം മരണപ്പെട്ടിരിക്കുന്നത്, അല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് സഹപ്രവർത്തകൻ പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ മരണം വലിയധികം ഒരു ആഘാതം തന്നെയാണ് സിനിമാ ലോകത്തെ മുഴുവൻ.